എബ്രായ ബൈബിളിൽ ഉത്തമഗീതം ഷീർ ഹഷ് ഷെറീം അഥവാ പാട്ടുകളുടെ പാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. യോബിന് ശേഷം വരുന്ന മെഗില്ലോത്ത് അഥവാ ചുരുളുകളിൽ ആദ്യത്തേതാണിത്. സെപ്റ്റുവജന്റിലും അതിനെ പിന്തുടരുന്ന പരിഭാഷകളിലും സഭാപ്രസംഗിക്കു ശേഷമാണ് ഉത്തമഗീതത്തിന്റെ സ്ഥാനം. സെപ്റ്റുവജന്റിൽ അസ്മ അസ്മറ്റോൺ എന്നും ലാറ്റിൻ വൾഗേറ്റിൽ കാൻറ്റിക്കം കാൻറ്റിക്കോറം എന്നും വിളിക്കുന്നുണ്ട്. ഈ പേരുകളെല്ലാം തന്നെ ഷീർ ഹഷ് ഷെറീം എന്ന എബ്രായ സംജ്ഞയുടെ പദാനുപദ വിവർത്തനമാണ്. നാമപദത്തിന്റെ ദ്വന്ദ്വപ്രയോഗം അത്യുത്തമാർത്ഥം വിവക്ഷിക്കുന്നു. എബ്രായ ബൈബിളിൽ എഴുത്തുകൾ അഥവാ കെത്തൂവീം എന്ന വിഭാഗത്തിൽ യഹൂദന്മാരുടെ പെരുന്നാളുകളിൽ വായിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അഞ്ച് ചുരുളുകളിൽ അഥവാ മെഗില്ലോത്തിൽ ഒന്നാമത്തേതാണിത്. രൂത്ത്, വിലാപങ്ങൾ, സഭാപ്രസംഗി, എസ്തേർ എന്നിവയാണ് മറ്റ് നാല് ചുരുളുകൾ. പെസഹ പെരുന്നാളിലാണ് ഉത്തമഗീതം വായിച്ചിരുന്നത്. ഈ പുസ്തകത്തിന്റെ കാനോനികത്വം നമുക്കൊന്ന് നോക്കാം. ബൈബിൾ കാനോനിൽ ഏറ്റവും ഒടുവിൽ അംഗീകാരം കിട്ടിയ പുസ്തകമാണിത്. വളരെയധികം വിവാദങ്ങൾക്ക് ശേഷമാണ് ഉത്തമഗീതത്തിന് അംഗീകാരം ലഭിച്ചത്. റബ്ബി യഹൂദ ഉത്തമഗീതത്തിന് അംഗീകാരം നൽകി. എന്നാൽ റബ്ബി യോസെ അതിനെ എതിർത്തു. അക്കീബ റബ്ബി അത്യുത്തമ പദാവലിയിൽ ഇതിന്റെ കാനോനികത്വം അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞു, പാട്ടുകളുടെ പാട്ട് അഥവാ ഉത്തമഗീതം ഇസ്രായേലിന് നൽകിയ ദിവസത്തിനുള്ള മൂല്യം മുഴുവൻ ലോകത്തിനുമില്ല. എഴുത്തുകളെല്ലാം വിശുദ്ധമാണ്, പാട്ടുകളുടെ പാട്ട് അതിവിശുദ്ധവും, ഹോളിയസ്റ്റ് ഓഫ് ഹോളീസ്. ഉത്തമഗീതത്തിൽ കാണപ്പെടുന്ന മാനുഷിക തലത്തിലുള്ള രതിയാണ് കാനോനികത്വം നൽകുന്നതിന് പ്രതിബന്ധമായി നിന്നത്. എന്നാൽ ശലോമോന്റെ കർത്തൃത്വത്തെക്കുറിച്ചുള്ള പാരമ്പര്യവും റബ്ബിമാരുടെയും ക്രൈസ്തവരുടെയും അന്യാപദേശപര വ്യാഖ്യാനവും ഉത്തമഗീതത്തെ വെറും ഐന്ദ്രിയ തലത്തിൽ നിന്നും ആത്മീയ തലത്തിലേക്ക് ഉയർത്തുകയുണ്ടായി. ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് ശലോമോന്റെ ഉത്തമഗീതം ഷീർ ഹഷെറീം അഷേർ ലിഷ്ലോമോ എന്നാണ് ശീർഷകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശലോമോൻ ആയിരത്തിയഞ്ച് ഗീതങ്ങൾ രചിച്ചു. അവയിലേറ്റവും മെച്ചമാണ് ഉത്തമഗീതം. ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ശലോമോന്റെ പേര് പുസ്തകത്തിൽ ആറ് സ്ഥാനങ്ങളിലുണ്ട്. ഒന്നിന്റെ അഞ്ച്, മൂന്നിന്റെ ഏഴ്, ഒമ്പത്, പതിനൊന്ന്, എട്ടിന്റെ പതിനൊന്ന്, പന്ത്രണ്ട്. ഒന്നാമത്തെയും ഒടുവിലത്തെ രണ്ടും പരാമർശങ്ങൾ ശലോമോന്റെ അമിത സമ്പത്തിനെക്കുറിച്ചുള്ളതാണ്.
പ്രിയ സ്വയം ശലോമോന്റെ തിരശീലകളെപ്പോലെ കറുത്തവളാണെന്ന് പറയുന്നു. ഒന്നിന്റെ അഞ്ച്. മൂന്നാം അധ്യായത്തിൽ ശലോമോന്റെ പേര് മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. രാജാവിനെക്കുറിച്ചുള്ള മൂന്ന് പരാമർശങ്ങളും ഒന്നിന്റെ നാല്, പന്ത്രണ്ട്, ഏഴിന്റെ ആറ് ശലോമോനുമായുള്ള ബന്ധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരിടത്തും ശലോമോൻ സംസാരിക്കുന്നില്ല. ലിഷ്ലോമോ എന്ന പ്രയോഗത്തിന് ശലോമോനാൽ എന്നും ശലോമോനു വേണ്ടി എന്നും അർത്ഥം പറയാവുന്നതാണ്. ശലോമോന്റെ കർത്തൃത്വം നിഷേധിക്കുന്നവർ ശലോമോനു വേണ്ടിയുള്ളത് എന്ന അർത്ഥമാണ് സ്വീകരിക്കുന്നത്. ഉത്തമഗീതത്തിന് ശലോമോന്റെ മറ്റ് രചനകളോട് സാമ്യവുമുണ്ട്. സസ്യമൃഗാദികളെക്കുറിച്ചുള്ള വിവരണം ശലോമോന്റെ കർത്തൃത്വത്തെ ഉറപ്പിക്കുകയാണ്. ലെബാനോനിലെ ദേവദാരു മുതൽ ചുവരിന്മേൽ മുളയ്ക്കുന്ന ഈസോപ്പ് വരെയുള്ള വൃക്ഷാദികളെക്കുറിച്ചും മൃഗം, പക്ഷി, ഇഴജാതി, മത്സ്യം എന്നിവയെക്കുറിച്ചും അവൻ പ്രസ്താവിച്ചു. ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. നൂറ്റിപ്പതിനാറ് വാക്യങ്ങളുള്ള ഉത്തമഗീതത്തിൽ ഇരുപത്തിയൊന്നിനം സസ്യങ്ങളെക്കുറിച്ചും പതിനഞ്ചിനം മൃഗങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയോട് പ്രിയതമയെ ഉപമിച്ചിരിക്കുന്നു. മിസ്രയീമിൽ നിന്ന് കുതിരകളെ കൊണ്ടുവന്നത് ശലോമോനാണ്. ഒന്ന് രാജാക്കന്മാർ പത്തിന്റെ ഇരുപത്തിയെട്ട്. കൂടാതെ ശലോമോൻ ഫറവോന്റെ മകളെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ഇസ്രായേലിന്റെ വിഭജനത്തിന് മുമ്പുള്ള കാലത്തെയാണ് ഉത്തമഗീതം പ്രതിഫലിപ്പിക്കുന്നത്. യെരുശലേം, Carmel, Sharon, Lebanon, Engedi, Hermon, Gilead തുടങ്ങിയ സ്ഥലങ്ങൾ ഒരു രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നതായി പ്രസ്താവിക്കുന്നു. ഇവയെല്ലാം ശലോമോന്റെ കർത്തൃത്വത്തിനുള്ള തെളിവുകളാണ്. ഈ പുസ്തകം രചിച്ച കാലം, ഉത്തമഗീതത്തിന്റെ രചനാകാലത്തെക്കുറിച്ചും അഭിപ്രായ ഐക്യമില്ല. ശലോമോന്റെ കർത്തൃത്വം അംഗീകരിച്ചു കഴിഞ്ഞാൽ ബി സി പത്താം നൂറ്റാണ്ടിലാണ് കാലം. ഫീഫർ പ്രേമഗീതങ്ങളുടെ സമാഹാരമായി ഉത്തമഗീതത്തെ കാണുകയും രചനാകാലം ഏതാണ്ട് ബി സി ഇരുന്നൂറ്റി അൻപതായി കണക്കാക്കുകയും ചെയ്യുന്നു. ഈ പുസ്തകത്തിലെ ഒരു പേർഷ്യൻ പദവും പാർദേസ് അഥവാ തോട്ടം നാലിൻ്റെ പന്ത്രണ്ട്, ഒരു ഗ്രീക്ക് പദവും അപ്പിരിയോൻ അഥവാ പല്ലക്ക് മൂന്നിൻ്റെ ഒൻപത് ഇവ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഭാഷകളുടെ സ്വാധീനം വർദ്ധിച്ച ബി സി മൂന്നാം നൂറ്റാണ്ടാണ് രചനാകാലം എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ അതൊരു നിർണായകമായ തെളിവല്ല. ആറിൻ്റെ നാലിൽ യെരുശലേം, തിർസ എന്നീ സ്ഥലനാമങ്ങൾ സമാന്തരമായി പ്രയോഗിച്ചിട്ടുണ്ട്. തിർസ ഉത്തരരാജ്യമായ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരുന്ന കാലത്തെയാകണം സൂചിപ്പിക്കുന്നത്.
ബയേശ മുതൽ ഒമ്രി വരെയുള്ള രാജാക്കന്മാരുടെ ഭരണകാലത്താണ് ബി സി തൊള്ളായിരത്തി ഒൻപത് മുതൽ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് വരെയുള്ള കാലം തെർസ ഉത്തര രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നത്. ചില ഭാഷാപരമായ തെളിവുകളും ഭൂമിശാസ്ത്രപരമായ സൂചനകളും ഷാരോൻ രണ്ടിൻ്റെ ഒന്ന്, ലെബാനോൻ മൂന്നിൻ്റെ ഒൻപത്, നാലിൻ്റെ എട്ട്, പതിനൊന്ന്, പതിനഞ്ച്, അമാന, ഷെനീർ, ഹെർമോൻ നാലിൻ്റെ എട്ട്, തിർസ ആറിൻ്റെ നാല്, ദമ്മേശേക്ക് ഏഴിൻ്റെ അഞ്ച്, കർമേൽ ഏഴിൻ്റെ ആറ്. ഇതെല്ലാം എടുത്തു കാണിച്ച് ഇത് ഉത്തരദേശത്ത് എഴുതപ്പെട്ടതാണെന്ന് എസ് ആർ ഡ്രിവർ വാദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രാദേശികത്വമില്ലെന്നതാണ് വാസ്തവം. ചാവുകടലിനടുത്തുള്ള ഏൻഗതി മുതൽ ഉത്തമഗീതം ഒന്നിൻ്റെ പതിനാല് ലെബാനോൻ പർവ്വതം വരെയുള്ള പലസ്തീൻ്റെയും സിറിയയുടെയും ഭൂമിശാസ്ത്രം മുഴുവൻ എഴുത്തുകാരന് സുപരിചിതമാണ്. പുരാതന ഭാഷയായ സംസ്കൃതത്തിൻ്റെ സ്വാധീനം ചില പ്രയോഗങ്ങളിൽ കാണാം. ജഡാമാംസി സംസ്കൃതത്തിൽ നലതു, എബ്രായ ഭാഷയിൽ നർദ് എന്നാണ് പറയുന്നത്. ഒന്നിൻ്റെ പന്ത്രണ്ട്, നാലിൻ്റെ പതിമൂന്ന്, പതിനാല്. രക്താംബരം സംസ്കൃതത്തിൽ രാഗമൻ, എബ്രായ ഭാഷയിൽ അർഗാമാൻ, മൂന്നിൻ്റെ പത്ത്, ഏഴിൻ്റെ ആറ്. പല്ലക്ക് സംസ്കൃതത്തിൽ പര്യങ്ക, എബ്രായ ഭാഷയിൽ അപ്പിര്യോൻ, മൂന്നിൻ്റെ ഒൻപത് എന്നിവ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഗ്രീക്കിൽ നിന്നല്ല, സംസ്കൃതത്തിൽ നിന്നാണ് പല്ലക്കിനെ കുറിക്കുന്ന എബ്രായ പദം വന്നത് എന്നും ചിന്തിക്കാം. സാഹിത്യപരമായ മേന്മ ലോകോത്തരമായ ഭാവഗീതങ്ങളിലൊന്നാണ് ഉത്തമഗീതം. തീവ്രമായ വൈകാരിക ഭാവം മുറ്റി നിൽക്കുന്നവയാണ് വൈയക്തിക ഭാഷണങ്ങൾ. അവ പ്രധാനമായും രണ്ട് വിധത്തിലാണ് കാണപ്പെടുന്നത്. ഒന്ന്, സംഭാഷണം, ഒന്നിൻ്റെ ഒൻപത്. രണ്ട്, ആത്മഗതം, രണ്ടിൻ്റെ എട്ട് മുതൽ മൂന്നിൻ്റെ അഞ്ച് വരെ. കാമുകി കാമുകന്മാരൊഴികെ സംഭാഷണത്തിൽ ഭാഗഭാക്കുകളാകുന്ന അന്യരെ തിരിച്ചറിയുവാൻ സാധ്യമല്ല. യെരുശലേം പുത്രിമാരെക്കുറിച്ചും ഒന്നിൻ്റെ അഞ്ച്, രണ്ടിൻ്റെ ഏഴ്, മൂന്നിൻ്റെ അഞ്ച്, യെരുശലേമിലെയും ശൂലേമിലെയും പൗരന്മാരെക്കുറിച്ചും മൂന്നിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെ, എട്ടിൻ്റെ അഞ്ച് അവിടെയൊക്കെ പറയുന്നുണ്ട്. ഉന്നതമായ ഭാവഗീതങ്ങളിൽ പ്രധാന കഥാപാത്രങ്ങൾ മറ്റു കഥാപാത്രങ്ങളുടെ പ്രതികരണം പുനരാവിഷ്കരിക്കാറുണ്ട്. ഉത്തമഗീതത്തിൽ ശൂലേംകാരി തൻ്റെ സഹോദരന്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നു. എട്ടാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. മനോഹരമായ ബിംബങ്ങളിലൂടെ പ്രകാശിതമായ സ്നേഹവും ഭക്തിയുമാണ് ഈ കാവ്യത്തിൻ്റെ ജീവൻ. വർണ്ണനകളെല്ലാം തന്നെ ഭാവോദ്ദീപകങ്ങളായ അലങ്കാരങ്ങൾ കൊണ്ട് മധുരതരമാണ്. കാമുകി കാമുകന്മാരുടെയും അവരുടെ അനുരാഗത്തിൻ്റെയും വർണ്ണനകൾ അന്യാദൃശങ്ങളാണ്. മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും പരാമർശങ്ങൾ ധാരാളമുണ്ട്. പ്രകൃതി അതിൻ്റെ സർവ്വഭാവഹാവങ്ങളോടെ കാവ്യത്തിന് പശ്ചാത്തലമൊരുക്കുന്നു.
രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനേഴ് വരെ, ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ. പുഷ്പങ്ങൾ മൈലാഞ്ചി, പനിനീർ പുഷ്പം, താമരപ്പൂ. വൃക്ഷങ്ങൾ ദേവദാരു, ആപ്പിൾ, സരളവൃക്ഷം. കാർഷികോൽപ്പന്നങ്ങൾ മാതളം, വീഞ്ഞ്, തേൻ. മൃഗങ്ങൾ പക്ഷികൾ പ്രാവ്, ചെറുമാൻ, കലക്കുട്ടി, കുറുപ്രാവ്, കുതിര, പേടമാൻ എന്നിവയുടെ പ്രതീകാത്മകമായ പരാമർശവുമുണ്ട്. ബൈബിളിലെ കവിതയുടെ സാമാന്യ സ്വഭാവങ്ങൾ ഉത്തമഗീതത്തിലും ദൃശ്യമാണ്. വൃത്തങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ ഉദാഹരണങ്ങൾ. ബൈബിളിലെ മറ്റു ഭാഗങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉത്തമഗീതത്തിന് ചില പ്രത്യേകതകളുണ്ട്. ബൈബിളിൽ ഒരിക്കൽ മാത്രം പ്രയോഗിച്ചിട്ടുള്ള നാൽപ്പത്തിയൊൻപത് വാക്കുകൾ ഈ ചെറു ഗ്രന്ഥത്തിലാണുള്ളത്. കൂടാതെ മറ്റ് എഴുപത് അസാധാരണ പദങ്ങളും ഇതിലുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ചില വ്യാഖ്യാന സിദ്ധാന്തങ്ങൾ ഒന്ന് ചിന്തിക്കാം. ഉത്തമഗീതത്തിൻ്റെ വ്യാഖ്യാന രീതികൾ നിരവധിയാണ്. ഉത്തമഗീതത്തിൻ്റെ സ്രോതസ്, അർത്ഥം, ലക്ഷ്യം എന്നിവയെക്കുറിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ സമന്വയമില്ല. വിശദമായ വർണ്ണനകളും ഭാവാവിഷ്കാരങ്ങളും വാചികമായ മതപര പ്രമേയങ്ങളുടെ അഭാവവും ഇതിവൃത്തത്തിൻ്റെ അവ്യക്തതയും വ്യാഖ്യാനത്തിന് പ്രതിബന്ധം സൃഷ്ടിക്കുന്നു. വ്യാഖ്യാന മാതൃകകളിൽ പ്രധാനപ്പെട്ട ചിലത് ഒന്ന് വിശദീകരിച്ചുകൊള്ളട്ടെ. ഒന്നാമതായി അന്യാപദേശപര വ്യാഖ്യാനം. യഹൂദ റബ്ബിമാരും സഭാപിതാക്കന്മാരും അന്യാപദേശപര വ്യാഖ്യാനം കൊണ്ട് തൃപ്തിയടയുന്നു. മിഷ്നയിലും തൽമൂദിലും ഈ വ്യാഖ്യാന രീതിയുടെ കിരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഉത്തമഗീതത്തിൻ്റെ തർഗും ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഉടനീളം വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ കൃപാപൂർണമായ ഇടപെടലുകളുടെ സ്പഷ്ടമായ ചിത്രമാണ് ഉത്തമഗീതത്തിൽ ദർശിക്കുന്നത്. ഒരു പഴുതുമില്ലാത്ത ഇടത്ത് നിന്ന് പോലും ഇസ്രായേലിൻ്റെ ചരിത്ര സൂചനകൾ ഞെക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. സഭയോട് അഥവാ വിശ്വാസിയോട് ക്രിസ്തുവിനുള്ള സ്നേഹമാണ് സഭാപിതാക്കന്മാരും അനന്തരകാല ക്രൈസ്തവ വ്യാഖ്യാതാക്കളും ഉത്തമഗീതത്തിൽ കണ്ടത്. മധ്യയുഗത്തിലെ പല എഴുത്തുകാരും അംബ്രോസിനെ പിന്തുടർന്ന് ശൂലേംകാരിയിൽ കന്യാമറിയാമിനെ നിഴലിട്ട് കണ്ടു എന്നുള്ളതാണ്. അന്യാപദേശപര വ്യാഖ്യാനത്തിന് ചില സവിശേഷതകളുണ്ട്. പ്രധാനമായും ഈ വ്യാഖ്യാനം ഉത്തമഗീതത്തിന് ഉന്നതമായ ആത്മീയാർത്ഥം നൽകുന്നു. ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ള സ്നേഹം ഭർത്തൃഭാര്യ ബന്ധത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാപത്തിൻ്റെ ഫലമായി പരിത്യജിക്കപ്പെട്ടതും വീണ്ടും യഥാസ്ഥാനപ്പെടുവാൻ പോകുന്നതുമായ ഭാര്യയായി ഇസ്രായേലിനെ പഴയ നിയമത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഹോശേയ രണ്ടിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ, യെശയ്യാവ് അൻപത്തിനാലിൻ്റെ അഞ്ച്, യിരെമ്യാവ് മൂന്നിൻ്റെ ഒന്ന്.
അന്നാളിൽ നീ എന്നെ ബാലി ഉടയവനെ എന്നല്ല, ഈശി ഭർത്താവേ എന്ന് വിളിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹോശേയ രണ്ടിന്റെ പതിനാറ്. പുതിയ നിയമത്തിൽ ക്രിസ്തു എന്ന ഏകപുരുഷന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യകയാണ് സഭ. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ രണ്ട്, എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ, വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം ആറ് മുതൽ എട്ട് വരെ. അന്യാപദേശപര വ്യാഖ്യാന രീതിക്ക് രണ്ട് പ്രധാന പോരായ്മകളുണ്ട്. ഒന്ന്, വസ്തുതകളുടെ യഥാർത്ഥ ചരിത്രവശം നിഷേധിക്കുന്നു. രണ്ട്, അതിരുകടന്ന വ്യാഖ്യാനങ്ങൾക്ക് അത് ഇട നൽകുന്നു. അതിന് കാരണം ഈ വ്യാഖ്യാന പദ്ധതി ആത്മനിഷ്ഠം എന്നതത്രേ. പ്രതീകാത്മകമായി സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ പഴയ നിയമത്തിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അപ്രകാരമൊരു സൂചന ഉത്തമഗീതത്തിൽ ഒരിടത്തുമില്ല. ഈ വ്യാഖ്യാന മാർഗം ആത്മനിഷ്ഠമായതുകൊണ്ട് ഒരേ വാക്യത്തിന് വ്യത്യസ്തവും വിരുദ്ധവുമായ വ്യാഖ്യാനങ്ങൾ സ്വാഭാവികം മാത്രം. ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. എൻ്റെ പ്രിയൻ എനിക്ക് സ്തനങ്ങളുടെ മധ്യേ കിടക്കുന്ന മൂറിൻ കെട്ടുപോലെയാകുന്നു. ഒന്നിൻ്റെ പതിമൂന്ന്. കെരൂബുകൾക്ക് മധ്യേ നിയമപ്പെട്ടകത്തിന് മേലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമായി ഈ പ്രയോഗത്തെ റാഷിയും ഇബൻ എസ്രായും വ്യാഖ്യാനിക്കുമ്പോൾ അലക്സാൻഡ്രിയയിലെ സിറിൽ അതിനെ ക്രിസ്തുവും രണ്ട് നിയമങ്ങളുമായി വ്യാഖ്യാനിക്കുന്നു. വിശ്വാസിയെ സന്തോഷത്തിലും സന്താപത്തിലും ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ ക്രൂശീകരണമാണ് ബെർണാഡ് ഈ വാക്യത്തിൽ കാണുന്നത്. രാത്രി സമയത്ത് എൻ്റെ കിടക്കയിൽ ഞാൻ എൻ്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചു, ഞാനവനെ അന്വേഷിച്ചു കണ്ടില്ലതാനും. മൂന്നിൻ്റെ ഒന്ന്. റാഷിയുടെ പക്ഷത്തിൽ ഇത് ഇസ്രായേല്യരുടെ മരുഭൂമി പ്രയാണമാണ്. പുനരുത്ഥാനത്തിൻ്റെ പ്രഭാതത്തിൽ സ്ത്രീകൾ നടത്തിയ ക്രിസ്തന്വേഷണമാണ് ഈ വാക്യത്തിൽ സൂചിതമെന്ന് സിറിൽ വ്യാഖ്യാനിക്കുന്നു. നിന്റെ നാഭി വട്ടത്തിലുള്ള പാനപാത്രം പോലെയാകുന്നു, അതിൽ കലക്കിയ വീഞ്ഞ് ഇല്ലാതിരിക്കുന്നില്ല. നിന്റെ ഉദരം താമരപ്പൂ ചുറ്റിയിരിക്കുന്ന കോതമ്പ് കൂമ്പാരം പോലെ ആകുന്നു. ഏഴിൻ്റെ മൂന്ന്. ഇബൻ എസ്രായിക്ക് നാഭി സന്നിദ്രീം സംഘവും കലക്കിയ വീഞ്ഞ് ന്യായപ്രമാണവുമാണ്. ഷിമോൻ, പാട്രിക് തുടങ്ങിയവർ ഈ വാക്യത്തിൽ സ്നാനവും കർത്തൃമേശയും ദർശിക്കുന്നു. അവർക്ക് നാഭി സ്നാന പാത്രവും ഉദരം കർത്താവിൻ്റെ അത്താഴവുമാണ്. രണ്ടാമത്തെ വ്യാഖ്യാന രീതി പ്രതിരൂപാത്മകമാണ്. അന്യാപദേശപര വ്യാഖ്യാനവുമായി അടുത്ത ബന്ധം പ്രതിരൂപാത്മക വ്യാഖ്യാനത്തിന് ഉണ്ട്. ഈ വ്യാഖ്യാന രീതി കാവ്യത്തിൻ്റെ വാച്യാർത്ഥം നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുകയും ആധ്യാത്മികാർത്ഥം കണ്ടെത്തുകയും ചെയ്യുന്നു.
വിശദ വ്യാഖ്യാനം മൂലം അന്യാപദേശപര വ്യാഖ്യാനത്തിൽ സംഭവിക്കുന്ന അമിതത്വത്തെ ഒഴിവാക്കിക്കൊണ്ട് പ്രതിരൂപാത്മക വ്യാഖ്യാനം അർപ്പണം, സ്നേഹം എന്നീ പ്രധാന വിഷയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവും വിശ്വാസികളും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ചിത്രം ഉത്തമഗീതത്തിൽ കാണുന്നു. പഴയ നിയമത്തിലെ പല സംഭവങ്ങളും നിഴലുകളായെടുത്ത് പുതിയ നിയമത്തിൽ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഈ വ്യാഖ്യാന രീതിക്ക് അടിത്തറ നൽകുന്നു. യോനായുടെ ചരിത്രം മത്തായി പന്ത്രണ്ടിന്റെ നാൽപ്പത്, മരുഭൂമിയിലെ സർപ്പം യോഹന്നാൻ മൂന്നിന്റെ പതിനാല്, വിവാഹം ഹോശേയ ഒന്നിന്റെ മൂന്ന്, യിരെമ്യാവ് രണ്ടിന്റെ രണ്ട്, മൂന്നിന്റെ ഒന്ന്, യെഹെസ്കേൽ പതിനാറിന്റെ ആറ്, എഫേസ്യർ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം തുടങ്ങിയവ ഉദാഹരണങ്ങൾ. ഈ വ്യാഖ്യാന രീതി അനുസരിച്ച് ശലോമോൻ ക്രിസ്തുവിന് നിഴലും ശൂലേംകാരി ക്രിസ്തുവിൻ്റെ കാന്തയായ സഭയ്ക്ക് നിഴലുമാണ്. അന്യാപദേശ വ്യാഖ്യാനത്തിനും പ്രതിരൂപാത്മക വ്യാഖ്യാനത്തിനും ഭക്തി സംവർദ്ധകങ്ങളായ സവിശേഷതകളുണ്ടെങ്കിലും അവയുടെ വ്യാഖ്യാനപരമായ അടിസ്ഥാനം ഭദ്രമല്ല. ഉത്തമഗീതത്തിനകത്ത് ആഴമേറിയ ആത്മീയ സൂചനകളൊന്നും തന്നെയില്ല. ദൈവനാമം പോലും ഇതിലില്ല. ദിവ്യജ്വാലയെ കുറിക്കുന്ന സമസ്ത പദത്തിൻ്റെ ഒടുവിൽ മാത്രം യാഹ്, യഹോവ ഉണ്ട്. എട്ടാം അധ്യായം ആറാം വാക്യം. പക്ഷേ അതിന് ഉത്തമദ്വാർത്ഥമേ ഉള്ളൂ. മൂന്നാമത്തെ വ്യാഖ്യാന രീതി നാടകീയമാണ്. ഉത്തമഗീതത്തിന് ഒറിജനും മിൽട്ടനും നൽകിയ നാടകീയ വ്യാഖ്യാനങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ രണ്ട് പ്രധാന രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. എഫ് ഡിലിച്ച് ഉത്തമഗീതത്തിൽ രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ കണ്ടു: ശലോമോൻ രാജാവും ശൂലേങ്കാരിയും. ശലോമോൻ രാജാവ് ശൂലേങ്കാരിയെ കാണുകയും അവളിൽ അനുരക്തനാവുകയും ചെയ്തു. തൻ്റെ ഗ്രാമീണ ഭവനത്തിൽ നിന്നും ശൂലേങ്കാരിയെ കൊണ്ടുവന്ന് കാമസ്പർശമില്ലാത്ത പവിത്ര സ്നേഹത്തോടുകൂടി അവളെ ഭാര്യയായി സ്നേഹിക്കുന്നു. ഈ സിദ്ധാന്തത്തിന് ചില പോരായ്മകളുണ്ട്. ഇടയനെന്ന നിലയിൽ ശലോമോൻ ഒരു കഥാപാത്രമാവുകയില്ല. ഒന്നിൻ്റെ ഏഴ്. കൂടാതെ സമാപന രംഗം വധുവിൻ്റെ ഗ്രാമീണ ഭവനത്തിൽ നടക്കുവാനുമിടയില്ല. ആറിൻ്റെ എട്ടിൽ വരൻ വധുവിനെ രാജകീയാന്തപുരവുമായി തുലനം ചെയ്യുന്നത് ശലോമോനെക്കുറിച്ചുള്ള പാരമ്പര്യങ്ങൾക്ക് നിരക്കുന്നതുമല്ല. ഈ കഥയുടെ അല്പം വ്യത്യസ്തമായ രൂപം ഈവോൾഡ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ശലോമോൻ, ശൂലേങ്കാരി, ഇടയകാമുകൻ എന്നിങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. ഇതിന് അജപാല സിദ്ധാന്തം എന്ന് വിളിക്കുന്നു. ശൂലേംകാരി ഇടയ ബാലനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്നു. ശലോമോൻ അവളെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
അവളുടെ ഹൃദയം ഇടയബാലനിൽ ദൃഢമായിരുന്നു. അവളുടെ അനുരാഗത്തിന്റെ ഗതി മാറ്റുവാൻ യെരൂശലേം പുത്രിമാരെ കൊണ്ട് ശലോമോൻ വേണ്ടുവോളം ശ്രമിച്ചു. അവളുടെ ഹൃദയം അല്പവും വ്യതിചലിച്ചില്ല. ശലോമോൻ അവളെ പുകഴ്ത്തുമ്പോൾ അവൾ തൻ്റെ പ്രിയനായ ഇടയ ബാലനെയാണ് പുകഴ്ത്തിയത്. അവൾ ഇടയ ബാലനോടുള്ള ഉടമ്പടിയിൽ ഉറച്ചുനിന്നു. ഒടുവിൽ രാജാവ് അവളെ മടക്കി അയക്കുകയും അവൾ തൻ്റെ ഇടയ കാമുകനുമായി യോജിക്കുകയും ചെയ്തു. രാജാവിൻ്റെയും കൊട്ടാരത്തിലെയും സകല പ്രലോഭനങ്ങളെയും അതിജീവിച്ച പരിശുദ്ധമായ സ്നേഹമാണിത്. നാടകീയ വ്യാഖ്യാനത്തിനുള്ള പ്രധാന പ്രതിബന്ധം എബ്രായരുടെ ഇടയിലുള്ള നാടക സാഹിത്യത്തിൻ്റെ അഭാവമാണ്. നാലാമത്തേത് വിവാഹഗാന സമാഹാരമാണ്. ഉത്തമഗീതം വിവാഹഗാനങ്ങളുടെ സമാഹാരമാണെന്നാണ് പറയപ്പെടുന്നത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ബുദ്ധെ ഈ സിദ്ധാന്തം അവതരിപ്പിച്ചു. സുറിയാനികളുടെ ഇടയിൽ വിവാഹ വിരുന്നിന് ഒരാഴ്ചത്തെ ദൈർഘ്യമുണ്ട്. അക്കാലത്ത് വധുവിനെയും വരനെയും രാജ്ഞിയും രാജാവുമായി കിരീടം ധരിപ്പിക്കും. ഉത്തമഗീതം ഒരു പൗരാണിക പലസ്തീന്യ കാവ്യമാണ്. അതിൽ ആധുനിക സുറിയാനി ആചാരങ്ങൾ ആരോപിക്കുന്നത് ശരിയുമല്ല. മാത്രവുമല്ല, വിവാഹോത്സവത്തിൻ്റെ ഏഴ് ദിവസവും പാടാൻ ഉത്തമഗീതം പര്യാപ്തവുമല്ല. ശൂലേംകാരിയെ ഉത്തമഗീതത്തിൽ ഒരിടത്തും രാജ്ഞിയെന്ന് വിളിച്ചിട്ടില്ലെന്നതും പ്രസ്താവ്യമാണ്. അഞ്ചാമത്തേത് അനുഷ്ഠാനപരമാണ്. ടി ജെ മീക്കിൻ്റെ അഭിപ്രായത്തിൽ അദോണീസ് തമ്മൂസ് പൂജയുടെ ചടങ്ങുകളിൽ നിന്നും രൂപപ്പെട്ടതാണ് ഉത്തമഗീതം. ഈ പൂജയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പ്രവാചക പുസ്തകങ്ങളിലുണ്ട്. യെഹെസ്കേൽ എട്ടാം അധ്യായം പതിനാലാം വാക്യം. കാമവും ലൈംഗികതയും നിറഞ്ഞു നിൽക്കുന്ന ജാതീയ അനുഷ്ഠാനങ്ങളെ പരിഷ്കരിച്ച് എബ്രായ കാനോനിൽ സ്വീകരിക്കുമെന്ന് കരുതാൻ ഒരു സാധ്യതയുമില്ല. ലിറോയ് വാട്ടർമാൻ ഉത്തമഗീതത്തിന് ചരിത്രപരമായ അടിസ്ഥാനം കണ്ടെത്താൻ ശ്രമിച്ചു. അന്ത്യകാലത്ത് ദാവീദിനെ ശുശ്രൂഷിക്കുവാൻ കൊണ്ടുവന്ന ശൂനേംകാരിയായ അബീശഗ് അബീശഗിന്റെ ചരിത്രവുമായി വോൾട്ടർമാൻ ഉത്തമഗീതത്തെ ബന്ധിപ്പിച്ചു. ഇടയ കാമുകനു വേണ്ടി അബീശഗ് ശലോമോന്റെ പ്രേമാഭ്യർത്ഥനകളെല്ലാം നിരസിച്ചു. സ്വഗ്രാമത്തിൽ ശൂനേംകാരിക്ക് ഒരു കാമുകനുണ്ടായിരുന്നുവെന്നതിന് ഒരു തെളിവുമില്ല. കൂടാതെ ശൂനേംകാരിയും ശൂലേംകാരിയും ഒന്നായിരിക്കുമെന്ന ഊഹബന്ധത്തിന്മേലാണ് ഈ വ്യാഖ്യാനം നിലകൊള്ളുന്നത്. അനേകം പ്രേമഗാനങ്ങളുടെ സമാഹാരമായി ഉത്തമഗീതത്തെ കാണുന്നവരുമുണ്ട്. ഈ ഗാനങ്ങൾ വിവാഹോത്സവവുമായോ മറ്റു പ്രത്യേക സന്ദർഭങ്ങളുമായോ ബന്ധപ്പെടണമെന്നില്ല.
ഓസ്റ്റർലി ഉത്തമഗീതത്തെ ഇരുപത്തിയെട്ട് പ്രത്യേക ഗാനങ്ങളായി വിഭജിക്കുകയും പുസ്തകത്തിന്റെ ഐക്യത്തെ നിഷേധിക്കുകയും ചെയ്തു. ഉത്തമഗീതം ആദിയോടന്തം ഏകകർത്തൃകമാണെന്നും അതിൽ സുഘടിതമായ ഒരു ഇതിവൃത്തമുണ്ടെന്നും ഇന്നധികം പേരും കരുതുന്നു. ഉത്തമഗീതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേ വിധത്തിലുള്ള കൽപ്പനകളും പ്രാദേശികമായ വർണ്ണനകളും കാണാം. പ്രിയനെ കലക്കുട്ടിയോട് ഉപമിക്കുന്നു. രണ്ടിൻ്റെ ഒൻപത്, പതിനേഴ്, എട്ടിൻ്റെ പതിനാല്. അവൻ താമരകളുടെ ഇടയിൽ ആടുമേയ്ക്കുന്നു. രണ്ടിൻ്റെ പതിനാറ്, നാലിൻ്റെ അഞ്ച്, ആറിൻ്റെ രണ്ട്, മൂന്ന്. തൻ്റെ പ്രിയ സ്ത്രീകളിൽ അതിസുന്ദരിയാണ്. ഒന്നിൻ്റെ എട്ട്, അഞ്ചിൻ്റെ ഒൻപത്, ആറിൻ്റെ ഒന്ന്. കാവ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ വ്യക്തികൾ പ്രത്യക്ഷപ്പെടുന്നു. കാന്ത ഒന്നിൻ്റെ അഞ്ച്, രണ്ടിൻ്റെ പതിനാറ്, മൂന്നിൻ്റെ നാല്, ഏഴിൻ്റെ പതിനൊന്ന്, എട്ടിൻ്റെ രണ്ട്, എട്ട്. കാന്തൻ ഒന്നിൻ്റെ ഏഴ്, രണ്ടിൻ്റെ പതിമൂന്ന്, നാലിൻ്റെ എട്ട് മുതൽ അഞ്ചിൻ്റെ ഒന്ന് വരെ, ആറിൻ്റെ ഒന്ന്, ഏഴിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ. യെരുശലേം പുത്രിമാർ ഒന്നിൻ്റെ അഞ്ച്, രണ്ടിൻ്റെ ഏഴ്, മൂന്നിൻ്റെ അഞ്ച്, പത്ത്, അഞ്ചിൻ്റെ എട്ട്, പതിനാറ്, എട്ടിൻ്റെ നാല്. ഈ ആവർത്തനങ്ങളെല്ലാം ഏകഹസ്തരചനയുടെ തെളിവുകളാണ്. ഉത്തമഗീതം അന്യാപദേശമോ പ്രതിരൂപമോ അല്ല. മാനുഷിക സ്നേഹത്തിൻ്റെ വിസ്മയങ്ങളെ വെളിപ്പെടുത്തുകയാണ് ഉത്തമഗീതത്തിൻ്റെ ഉദ്ദേശം. ശാരീരിക സ്നേഹത്തിൻ്റെ നന്മയെ നിഷേധിക്കുന്ന സന്യാസത്തിനും വികടമായ ലൈംഗികത്വത്തിനും മധ്യേ സന്തുലിതമായ ഒരു നിലപാടാണ് ഉത്തമഗീതം കാണിച്ചു തരുന്നത്. മാനുഷിക സ്നേഹം പരിശുദ്ധവും ദൈവിക മാനദണ്ഡത്തിലേക്ക് ഉയരുവാൻ ശക്യവുമാണ്. വിവാഹത്തെ മാന്യമായി വ്യവസ്ഥാപനം ചെയ്ത ദൈവം വിവാഹവുമായി ബന്ധപ്പെട്ട പ്രേമത്തെയും ആദരിച്ചു എന്നതിന് തെളിവാണ് ഉത്തമഗീതം. ഇ ജെ യങ്ങിൻ്റെ വാക്കുകൾ ഇത് വ്യക്തമാക്കുന്നു. മാനുഷിക സ്നേഹത്തിൻ്റെ പവിത്രതയും മഹിമയും പ്രകീർത്തിക്കുകയാണ് ഉത്തമഗീതം. വേണ്ടുവോളം ഊന്നൽ നൽകപ്പെടാത്ത ഒരു വസ്തുതയാണിത്. ഈ ഗീതം തന്മൂലം പ്രബോധനപരവും നൈതിക ഗുണപാഠം ഉൾക്കൊള്ളുന്നതുമാണ്. മോഹവും കാമവും സാർവത്രികമായിരിക്കുകയും തീവ്രമായ പ്രലോഭനങ്ങൾ നമ്മെ കടന്നാക്രമിക്കുകയും ദൈവദത്തമായ വിവാഹ മാനദണ്ഡത്തിൽ നിന്ന് നമ്മെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പാപപൂർണമായ ലോകത്തിലാണ് ഉത്തമഗീതം നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. സാക്ഷാൽ സ്നേഹം എത്ര പവിത്രവും കുലീനവും എന്ന് മനോഹരമായി അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുസ്തകത്തിൻ്റെ ഉദ്ദേശം അതുകൊണ്ട് സമ്പൂർണമാകുന്നുമില്ല. മാനുഷിക സ്നേഹത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് അത് സംസാരിക്കുക മാത്രമല്ല, കാനൂനിൽ ഉൾപ്പെടുത്തുക നിമിത്തം നമ്മുടേതിനേക്കാൾ പവിത്രമായ ഒരു സ്നേഹത്തെക്കുറിച്ച് അത് നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്തമഗീതം ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം കൂടെ നമുക്കൊന്ന് ചിന്തിച്ച് അവസാനിപ്പിക്കാം. ഉത്തമഗീതത്തിൻ്റെ ഉള്ളടക്കം വസ്തുനിഷ്ഠമായി അപഗ്രഥിക്കുക പ്രയാസമാണ്.
സംഭാഷണങ്ങളും രണ്ടിൻ്റെ ഒൻപത്, ആത്മഗതങ്ങളും രണ്ടിൻ്റെ എട്ട് മുതൽ മൂന്നിൻ്റെ അഞ്ച് വരെ, ഇതൊക്കെ അതിലുണ്ട്. കാമുകി കാമുകന്മാരൊഴികെയുള്ള വക്താക്കളെ തിരിച്ചറിയുവാനും പ്രയാസമാണ്. ഒന്ന്, പ്രിയനു വേണ്ടിയുള്ള പ്രിയയുടെ വാഞ്ച, ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ടാം അധ്യായം ഏഴ് വരെ. രണ്ട്, സ്നേഹത്തിൻ്റെ വൃദ്ധി, രണ്ടാം അധ്യായം എട്ട് മുതൽ മൂന്നാം അധ്യായം അഞ്ച് വരെ. മൂന്ന്, ശലോമോനെക്കുറിച്ചുള്ള പ്രകീർത്തനം, വിവാഹനിശ്ചയം, പ്രിയനെക്കുറിച്ചുള്ള വർണ്ണന, മൂന്നാം അധ്യായം ആറ് മുതൽ അഞ്ചാം അധ്യായം ഒന്ന് വരെ. നാല്, പ്രിയ പ്രിയതമനു വേണ്ടി വാഞ്ചിക്കുന്നു, അഞ്ചാം അധ്യായം രണ്ട് മുതൽ ആറാം അധ്യായം ഒൻപത് വരെ. അഞ്ച്, പ്രിയയുടെ സൗന്ദര്യവർണ്ണന, ആറാം അധ്യായം പത്ത് മുതൽ എട്ടാം അധ്യായം നാല് വരെ. ആറ്, ഉപസംഹാരം, സ്നേഹത്തിൻ്റെ മഹത്വപ്രകീർത്തനം, എട്ടാം അധ്യായം അഞ്ച് മുതൽ പതിനാല് വരെ.